വിവിധ അബ്കാരി കേസുകളിൽ പ്രതിയായ മരിയാപുരം മില്ലുംപടി പനച്ചിൽ സുരേഷ് ചാരായവും കോടയുമായി എക്സൈസ് സംഘത്തിന്റെ പിടിയിലായി. തങ്കമണി എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ രാഹുൽ ജോണിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
വിവിധ അബ്കാരി കേസുകളിൽ പ്രതിയായ മരിയാപുരം മില്ലുംപടി പനിച്ചേൽ അച്ചൻകുഞ്ഞിന്റെ മകൻ സുരേഷിനെയാണ് രണ്ടേകാൽ ലിറ്റർ ചാരായവും ഇരുപത്തിയഞ്ച് ലിറ്റർ കോടയുമായി എക്സൈസ് സംഘം പിടികൂടിയത്. തങ്കമണി എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ രാഹുൽ ജോണിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പ്രിവന്റീവ് ഓഫീസർമാരായ ജയൻ P John, Shiju P K, grade P ഒമാരായ ജിൽസൺ ജോഫിൻ, വനിതാ സിഇഒ ഷീന തോമസ്, സിഇഒമാരായ അമൽ ആനന്ദ്, ബിലേഷ് എന്നിവരാണ് എക്സൈസ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.